തുളസി കരിനുള്ളിയെടുത്ത്.
തുളസിക്കതിർ നുള്ളിയെടുത്ത്.
തുളസിക്കരിനുള്ളിയെടുത്ത്.
തുളസിക്കതിർ നുള്ളിയെടു ആ.
തുളസിക്കരിനുള്ളിയെടുത്ത് കൺ ആ.
തുളസീക്കതിർ നുള്ളി ആ.
തുളസിക്കരിനുള്ളിയെടുത്ത്.
തുളസിക്കതിർ നുള്ളിയെടുത്ത്.
കണ്ണനൊരു മാലയ്ക്കായി.
കണ്ണനൊരു മാ
ആ, കണ്ണനൊരു മാലയ്ക്കായി.
കണ്ണനൊരു മാലയ്ക്കായി.
പൊട്ടാത്ത നൂലിൽ കെട്ടി.
പൊട്ടാത്ത നൂലിൽ കെട്ടി.
എൻ- എന്നെന്നും ചാത്താം ഞാൻ.
എന്നെന്നും ചാർത്താം ഞാൻ.
തുളസി കരിനുള്ളിയെടുത്ത് കൺ ആ തുളസി കരിനുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
തുളസി ആ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
ആ, കണ്ണാ കണ്ണാ.
കണ്ണാ കണ്ണാ.
കണ്ണാ കണ്ണാ കണ്ണാ.
കണ്ണാ. കണ്ണാ.
ആ, കണ്ണാ.
കണ്ണാ.
പൂവാങ്കുളോടി ഓടി കണ്ണാ കണ്ണാ.
പൂവാങ്കുഴലൂതി ഊതി കണ്ണാ കണ്ണാ.
പൂവാങ്കുളോടി ഓടി പൂവാലി പശുക്കളെ.
പൂവാങ്കുഴലൂതി ഊതി പൂവാലി പശുക്കളെ.
പുല്ലേറി ഒള്ളിയെടുത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ.
പുല്ലേറെ ഉള്ളെടുത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ.
കണ്ണാണിയാടിയ ലീലകൾ.
കണ്ണാ നീ ആടിയ ലീലകൾ.
ആ, കണ്ണാണിയാടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ.
കണ്ണാ നീ ആടിയ ലീലകളൊന്നൂടെ ആടൂളേ.
കണ്ണാണിയാടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ.
കണ്ണാ നീ ആടിയ ലീലകളൊന്നൂടെ ആടൂലേ.